Good morning my dear friends. എനിക്കിന്നൊരു day in my life എടുക്കണമെന്നുണ്ട്. ഇന്ന് ഫുള്ള് മഴയാണ്. നമുക്ക് ആദ്യമേ ദേവിയെ പ്രാർത്ഥിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ച് എന്റെ ലൈഫിന്റെ തുടക്കം സ്റ്റാർട്ടിങ് എപ്പോഴും ഇവിടുന്നാണ്. എനിക്ക് നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യാനോ സൗണ്ട് കൊടുക്കാനോ ഒന്നും പറ്റിയെന്ന് വരില്ല. കുട്ടികളെ വിടണം, രാവിലത്തെ തിരക്ക്. എന്തായാലും ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും, ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ദേവിയുടെ അനുഗ്രഹം ഉണ്ടായിരിക്കണം, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടായിരിക്കണം. നമുക്കപ്പോൾ എന്റെ ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ രാവിലെ ഒരു കോഫിയിൽ നിന്നാണ് തുടങ്ങുന്നത്. ആ ഇന്ന് കോട്ടയത്ത് ഫുൾ അവധിയാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ അറിയിപ്പ് വന്നു. പക്ഷേ നമുക്ക് അവധിയില്ല കേട്ടോ. നമ്മൾ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ വരും കുട്ടികളുടെ സ്കൂള്, അവർക്ക് അവധിയില്ലെന്ന് ടീച്ചർ അറിയിച്ചിട്ടുണ്ട്. ഞാനൊരു ആറു മണിയായപ്പോൾ എഴുന്നേറ്റു, എന്റെ ജോലികൾ തുടങ്ങി. അടുക്കളയിൽ ജോലികൾ പകുതിയായിട്ടുണ്ട്, കുട്ടികൾ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ എന്റെ ചെറിയ ചെറിയ വിശേഷങ്ങളുമായിട്ട് എന്റെ കൂടെ നിങ്ങളും ഇന്ന് ഉണ്ടാവണം. ഓക്കെ, അപ്പം ബാ. ഞാനിത് കുട്ടികളെ സ്കൂളിൽ വിട്ടതിന് ശേഷമുള്ള വീഡിയോ ആണ് എടുക്കുന്നത്. ആ സമയം എനിക്ക് ഭയങ്കര തിരക്കായിരുന്നു, ഒരു വീഡിയോ പോലും എടുക്കാൻ പറ്റിയിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല, ഭയങ്കര തിരക്കാണ്. രാവിലെ കുറച്ച് സമയം മാത്രമേ ഞാൻ ഫ്രീ ആയിട്ടുള്ളൂ. ഇനി ജസ്റ്റ് റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അടുക്കിയിടുക, അതൊക്കെയാണ് എന്റെ ചെറിയ ചെറിയ പരിപാടികൾ. ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്, ഞാൻ തന്നെ ഉള്ളൂ. അത് സെറ്റ് ചെയ്ത് വെച്ച് ക്യാമറ ഓണാക്കി ഇവിടെ വന്ന് ജോലി ചെയ്ത് നിങ്ങളെ കാണിക്കാൻ ചെയ്യണം. വീഡിയോസ് എഡിറ്റ് ചെയ്തിടുന്ന എല്ലാ വ്ളോഗേഴ്സിനോടും ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട് കേട്ടോ. ഇത് നല്ല റിസ്ക് ഉള്ള, നമ്മൾ ജസ്റ്റ് ഫ്രീ ആയിട്ടിരുന്ന് കാണുന്ന സമയത്തൊക്കെ എന്തെളുപ്പമോ ഇത്രയും കാര്യമുള്ളൂ എന്ന്, പക്ഷെ നല്ല പണിയാണ് കേട്ടോ. അപ്പൊ ക്ലീനിങ്ങിൽ എന്റെ കൂടെ കൂടിക്കോട്ടോ. ഇത് മോളുടെ റൂമാണ്, അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കൊടുക്കും.
ഇത് പുള്ളി തന്നെ ഇട്ട ലൈറ്റിങ് ആട്ടോ. രാത്രിയിൽ ഇതിട്ടിട്ടാ തന്നെ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഇതൊക്കെ ഇട്ട് റൂമൊക്കെ തന്നെ സെറ്റ് ചെയ്താണ് ദക്ഷിണ കിടന്നുറങ്ങുന്നത്. ഇത് നമ്മുടെ ധ്രുവിൻ്റെ റൂമാണ്, ഇളയാളുടെ റൂമാണ്. ഇതും നമുക്കൊന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നീറ്റാക്കി എടുക്കാം. നമ്മള് ഞാൻ വോയിസ് ഓവർ കൊടുക്കാനായിട്ട് ആദ്യമേ ചിന്തിച്ചു. അത് കഴിഞ്ഞ് വിചാരിച്ച് സൗണ്ടിന്റെ ക്ലാരിറ്റി കുറവായിരിക്കും. അത് കഴിഞ്ഞ് വിചാരിച്ച് ഇങ്ങനെ സൗണ്ട് കൊടുത്തിട്ട് ചെയ്യാന്ന്, പിന്നീട് ഇരുന്ന് എഡിറ്റ് ചെയ്ത് സൗണ്ട് എഡിറ്റ് ചെയ്യണ്ടേന്ന് കരുതിയിട്ട് ഇങ്ങനെ തന്നെ ചെയ്യാന്ന് വെച്ചിട്ട് ഈ രീതിക്ക് ചെയ്യുന്നത്. അപ്പൊ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഇന്നലെ എല്ലാം സെറ്റാക്കിയിട്ട് അന്ന് ബെഡ്ഷീറ്റ് മാറ്റി വന്ന് മാത്രമേ ഉള്ളായിരുന്നു. ഇതിൻ്റെ എല്ലാം ഇടയ്ക്ക് ഒരു കാര്യം, നമ്മൾ ഹെൽത്തിന് വേണ്ടിയിട്ട് ഡയറ്റ് തന്നെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കൂടെ വെള്ളം ഫുൾ ടൈം ഇത് നിറച്ച് എത്രത്തോളം കുടിക്കാമോ അത്രത്തോളം കുടിക്കാനൊക്കെ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, പറ്റുന്നത്രയും ചെയ്യുന്നുണ്ട്. ഈ തിരക്കിൻ്റെ ഈ ജോലിയുടെ ഇടയ്ക്ക് ഇത് കുടിച്ചോണ്ടാണ് നടക്കുന്നത് കേട്ടോ. ആ പിന്നെ ഇതിന്ന് എനിക്ക് വായിക്കാൻ കൊണ്ടുവന്നൊരു ബുക്കാണ്. ഫ്രീ ആകുമ്പോൾ വായിക്കാൻ, ഈ ജോലി കഴിഞ്ഞിട്ട് എപ്പോൾ ഫ്രീ ആയിട്ട് വായിക്കാനാണെന്ന് അറിയത്തില്ല. എനിക്ക് കുറച്ച് വായിച്ചു തീർക്കാനായിട്ടുണ്ട്. നമ്മൾ വലിയ വ്ളോഗറൊന്നും ആയിട്ടില്ലാത്തതുകൊണ്ട് സ്റ്റാൻഡൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പം അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവച്ചിട്ട് എടുക്കുന്നത്. അപ്പം നമുക്കൊരു ചീരയുപ്പേരി ഉണ്ടാക്കാം. ഓക്കെ, കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കണ്ട. ഞാനൊരു ഫാമിലി ടോക്കാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഫസ്റ്റ് ഇത് ചമ്മൽ കൊണ്ടിട്ട് അങ്ങോട്ട് അങ്ങോട്ട് ആയി വരുന്നില്ല. സ്റ്റാർട്ടിങ് ട്രബിളാണ്. പോകെ പോകെ നമുക്ക് അടിച്ചു പൊളിച്ചേക്കാം. ഓക്കെ, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഒപ്പം നിൽക്കുക. അപ്പം നമുക്ക് ചീരയുപ്പേരി എല്ലാം ഇവിടെ അടുപ്പിച്ചടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ ഇത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ചെയ്ത് വിടാമല്ലോ. പുറത്ത് നല്ല മഴയാണ്. ഇത് ഈ ലൈറ്റൊക്കെ കണ്ടോ? ഇതൊക്കെ ഫുള്ള് ഈ വീട്ടിലെ ഫുള്ള് കാര്യങ്ങളും എൻ്റെ ഇഷ്ടത്തിന് ഡിസൈൻ ചെയ്ത്. വലിയ കാര്യമായിട്ടൊന്നും ഡിസൈൻ ഇല്ല, ചെറിയ ചെറിയ ഇഷ്ടങ്ങൾ.
അടുപ്പിൻ്റെ അടുത്ത് വെച്ച് ഫോൺ വെച്ച് വീഡിയോ എടുക്കല്ലെന്നറിയാം, എന്നാലും നിങ്ങളെ കാണിക്കേണ്ടതുകൊണ്ട് എടുക്കാം. കടുക് പൊട്ടിത്തെറിക്കുന്നു, ബോംബ് അതുകൊണ്ട് വൻ സ്ഫോടനം, എല്ലാവരും ഓടിക്കോളൂ. ഇവനെ എടുത്ത് ഫില്ല് ചെയ്ത് വെക്കണം. മഴക്കാലത്ത് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കണമെന്ന് ആണ്, പക്ഷേ ഞാൻ പച്ചവെള്ളം തന്നെ കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ ഇതും കൂടെ റെഡിയായിട്ടുണ്ട്. ഇതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ്റൂം. ഇതിനിട്ട് പണിയാന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പണിയുണ്ട്. ഫുള്ള് ഇവിടെ വെച്ച രാവിലെ അവർ റെഡി ആയതും പോയതുമല്ല. അപ്പോൾ ഫുള്ള് അലങ്കോലമായി കിടക്കുകയാണ്. അപ്പം സമയം ഇപ്പം എത്രയായി? എത്രയായി? ആ പത്തര. ആ അത് ഞാൻ കാണിക്കുന്നില്ല, ഞാൻ തന്നെ ക്ലീൻ ആക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ജോലികളും തിരക്കൊക്കെ അത്യാവശ്യം കഴിഞ്ഞു. നമുക്ക് ഇവനെ കുറച്ച് ഇനിയും വായിക്കും, അതാണ് എൻ്റെ നെക്സ്റ്റ്. എല്ലാവരും പോയി കഴിയുമ്പോൾ ഞാൻ ഇവിടെ വന്നിരുന്നാണ് ഇവിടെ റിലാക്സ് ചെയ്യുന്നത്. ടി വി ഞാൻ പകൽ വയ്ക്കത്തേ ഇല്ല. ഒന്നും സത്യത്തിൽ ഇഷ്ടമല്ല കാണാൻ, സി ഒന്നുമില്ല. പിന്നെ യൂട്യൂബിൽ എൻ്റെ തന്നെ ചാനൽ എടുത്ത് വെച്ച് കുറേ നേരം കാണും, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ തന്നെ ഒരുപാട് ജോലിയുണ്ട്. പിന്നെ ഇത് കുറച്ച് ഒന്ന് വായിച്ച് തീർക്കേണ്ടതുകൊണ്ട് ഇന്നെനിക്ക് ഇഷ്ടമാണ്, ബുക്ക് വായിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതൊന്ന് വായിച്ച് തീർത്തിട്ട് വരാമേ. കുഞ്ഞിന് ചിക്കൻ ഫ്രൈ വേണം, കറിയൊന്നും അധികം അത് കഴിക്കത്തില്ല. അപ്പം ഇങ്ങനെ ഫ്രൈ ചെയ്ത് ഓരോന്ന് കൊടുത്തു വിടുവാണെങ്കിൽ ചോറ് കഴിച്ചോളും. ഇവിടെ വെച്ച് ഞാൻ എങ്ങനെയും കഴിപ്പിക്കുന്നില്ല. സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് വാശി, ഇല്ലെങ്കിൽ ഒന്നും കഴിക്കത്തില്ല, അതുപോലെ കൊണ്ടുവരും. അതുകൊണ്ട് ഞാൻ ഇതിപ്പോൾ ചെയ്യുന്നത് സ്കൂളിൽ സ്കൂളിൽ പോയി അന്ന് മുതൽ ഇതാ പുള്ളിയുടെ കറി, അല്ലാതെ കറി കൂട്ടത്തേ ഇല്ല.
ഇതൊക്കെ ഒന്ന് വർക്കാകുമ്പോഴത്തേന് ഞാൻ എൻ്റെ പണികളെല്ലാം തീർത്തിട്ട് വരും. ഇവനെ അത്യാവശ്യം ക്ലീൻ ചെയ്തതാണ് രാവിലെ. ഇനി ഇവിടെ ഇനി വരേണ്ട ആവശ്യമില്ല, ഇതൊക്കെ ഓക്കെയാണ്. തിരക്കുകൾ അത്യാവശ്യം ഒതുങ്ങുമ്പം ഞാൻ ഫ്രീ ടൈം എപ്പോഴെങ്കിലും സമയം കണ്ടെത്തി ജേണൽ എഴുതുന്ന പോലെ കുറേ എഴുതും. കുറച്ച് കാര്യങ്ങൾ കണക്ക് കൂട്ടാനും കാര്യങ്ങളും എല്ലാം ഒന്ന് ഇന്നത്തെ ഡേ അല്ലെങ്കിൽ നാളെ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ കുറച്ച് കൂളായിട്ടിരുന്ന് അത് എല്ലാം എഴുതി ചെയ്ത് ഒരു ഒരു തൃപ്തി, ഒരു മനസ്സിനൊരു ഭയങ്കര കൂളാണ്. അതെൻ്റെ കുഞ്ഞിലെ തൊട്ടുള്ള ശീലം ഡയറി എഴുതുന്നത്. അത് ഞാൻ എൻ്റെ മോളെയും പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ മോളും എഴുതാൻ അത്യാവശ്യമൊക്കെ തുടങ്ങിയപ്പം ഒന്ന് രണ്ട് വാക്കുകളാണേലും ഓരോ ദിവസവും ഡയറിയിൽ എഴുതും. ഇത് വീട്ടിലെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഞാൻ വീട് ഫുള്ള് കാണിക്കാവേ. ഇപ്പം കുറച്ച് പരിപാടിയും കൂടെയൊക്കെ ഉണ്ട്, കുറച്ച് ഫർണിച്ചറും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാനുണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് ഹോം ടൂർ കാണിക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം നമുക്ക് കുറച്ച് സംസാരിക്കാം ഫ്രണ്ട്സ്, സീരിയസ് ആയിട്ട്. ഞാൻ രണ്ട് മാസം മുമ്പ് വരെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് എല്ലാവരെയും പോലെ കുറേ പരിശ്രമിച്ചു. നന്നായിട്ട് വെയിറ്റ് കൂടി. രണ്ട് ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് വെയിറ്റ് കൂടിക്കൊണ്ട് കുറേ കിടന്ന ടെൻഷനായിട്ട് അതും ഇതും എല്ലാം പരീക്ഷിച്ചു. ഡയറ്റ് കുറേ ഫോളോ ചെയ്തു, വ്യായാമം, ജിമ്മിൽ ചേർന്നു. ജിമ്മിൽ ചേർന്നപ്പോൾ സത്യത്തിൽ കുറച്ച് മാറ്റം ഉണ്ടായിരുന്നു. ഡയറ്റും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വീട്ടിൽ ഇപ്പോൾ അവർ സ്കൂളിൽ ഇതെല്ലാം ജൂൺ തൊട്ട് ജിമ്മ് നിർത്തി പോകണമെന്നുണ്ട്, ഇടയ്ക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ട് ചെറിയ രീതിയിൽ. രാവിലെ രണ്ട് മുട്ട ഒരു ചായയോ, ചായ പഞ്ചസാര ഇടാതെ അല്ല ഗ്രീൻ ടീയോ അങ്ങനെ എന്തെങ്കിലുമാണ്. പിന്നെ ഉച്ചയ്ക്ക് വിശന്നാലേ എടുക്കത്തുള്ളൂ, നിർബന്ധമൊന്നുമില്ല ഇപ്പം. പിന്നെ ചെയ്യുന്നത് ചെറുതായിട്ട് വർക്കൗട്ട് ചെയ്യും, ചെറിയ രീതിയിൽ. അത്യാവശ്യം കിടന്ന് ചാടാനും മറിയാനൊന്നും എനിക്കിപ്പോൾ വയ്യ. ചെറിയ രീതിയിൽ ഒന്ന് രണ്ട് വർക്കൗട്ട് ചെയ്യും. ചെറുതായിട്ട് യോഗ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ യോഗ ചെയ്താൽ നിർത്തിയാൽ വീണ്ടും കുഴപ്പമെന്നൊക്കെ കേൾക്കും. ചെറുതായിട്ട്, വലിയ കാര്യമായിട്ട് മറ്റേ തല കുത്തനെ നിൽക്കുന്ന പരിപാടിയൊന്നുമല്ല, ചെറിയ രീതിയിൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. വെയിറ്റ് ഒന്ന് കുറയ്ക്കണമെന്ന് നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ പിന്നെ പറയാനുള്ളത്, പിന്നെ ഇങ്ങനെ ബോറടിച്ചിരിക്കുക. ഒത്തിരി കാര്യങ്ങൾ വേറെ ഇവിടെ ചെയ്യാനുണ്ട്. ഇവരെല്ലാം പോയി കഴിഞ്ഞാൽ ഫുള്ള് അനക്കമൊന്നുമില്ല, അതാണ് മെയിൻ. മഴയും കൂടെ, പുറത്ത് മഴയും കൂടെ ആയതുകൊണ്ട് ഒരു ഇങ്ങനെ നിൽക്കുന്നു.
ഗായ്സ്, ഉച്ചയ്ക്ക് കഴിക്കുന്നില്ലെന്ന് വിചാരിച്ചതാണ്, പക്ഷേ വീഡിയോ എടുപ്പും ക്ലീനിങ്ങും കാര്യം എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ ഉച്ചയായപ്പോഴത്തേനും വിശക്കാൻ തുടങ്ങി. അതുകൊണ്ട് കുറച്ച് ചോറ്, കുറച്ച് സാമ്പാർ, ഒരു ചെറിയ ചിക്കൻ പീസ്, സ്വല്പം ചീരക്കറി, സ്വല്പം തൈര്, ഒരു മുട്ട വറുത്തത്. അപ്പോൾ മോള് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ മോള് കഴിച്ചിട്ട് വരാം കേട്ടോ. നല്ല വിശപ്പുണ്ട്. ഉച്ചയ്ക്ക് എടുക്കുന്നില്ലെന്ന് കരുതിയിരുന്നതാ. ഭയങ്കര ഡയറ്റുമാണ്. കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കഴിച്ചിട്ട് വരാവേ. എൻ്റെ ഈ വീഡിയോ ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരിക്കുന്ന എല്ലാ ഹൗസ് വൈഫിനും സമർപ്പിക്കുന്നു. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം. ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാനൊരു വൈകുന്നേരം രണ്ട് മണി വെച്ച് വീഡിയോ ക്ലോസ് ചെയ്യാണ്. ഭയങ്കര മഴയാണ്. വൈകുന്നേരം കുട്ടികളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ മറ്റൊരു വ്ളോഗായിട്ട് ഞാൻ വൈകുന്നേരം ഈവനിങ് വ്ളോഗായിട്ട് അത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒപ്പം നിൽക്കുക. അപ്പം ഓക്കെ, ബൈ.